തൈപ്പൂയ മഹോത്സവം ആഘോഷിച്ച് മലേഷ്യയിലെ ഹൈന്ദവ വിശ്വാസികൾ. മലേഷ്യയിലെ ഭൂരിഭാഗം ഹിന്ദുക്കളുടെയും ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെയും വിനോദസഞ്ചാരികളുടെയും ഒത്തുചേരൽ കൂടിയാണ് ഈ ആഘോഷം. ആണ് തൈപ്പൂയം. ക്വാലാലംപൂരിലെ ബട്ടു ഗുഹകളിൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിനകത്തെ പ്രദക്ഷിണമാണ് മലേഷ്യയിൽ തൈപ്പൂയ ദിനത്തിലെ പ്രധാന ചടങ്ങ്. ഈ ദിനത്തിൽ ക്ഷേത്രത്തിലെ ഭക്തജനപ്രവാഹം മലേഷ്യയിലെ ഹിന്ദു സമൂഹം തൈപ്പൂയത്തിന് നൽകുന്ന പ്രാധാന്യം എടുത്തുകാട്ടുന്നവയാണ്. തമിഴ് പഞ്ചാംഗത്തിൽ തൈമാസത്തിലെ പൂയം നാളിലാണ് ഇവിടെ തൈപ്പൂയമായി ആഘോഷിക്കുന്നത്. തൈപ്പൂയത്തോടനുബന്ധിച്ച് വിപുലമായ ആഘോഷങ്ങളാണ് ഈ വർഷവും മലേഷ്യയിൽ നടന്നത്. കോവിഡിന് ശേഷം നിയന്ത്രണങ്ങളൊന്നുമില്ലാതെയാണ് ഇത്തവണ മഹോത്സവം നടന്നത്. അതിനാൽ തന്നെ ഇത്തവണ മലേഷ്യയിലെ ഹൈന്ദവ വിശ്വാസികൾ വലിയ ആഘോഷപൂർവമാണ് ഉത്സവം ആഘോഷിച്ചത്. ലോകമെമ്പാടുമുള്ള വിശ്വാസികളുടെയും വിനോദസഞ്ചാരികളുടെയും ഒത്തുചേരൽ കൂടിയാണ് ഈ ആഘോഷം.